എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാനിവിടെ ഇച്ചിരി റാഡിഷ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിനൊരു അരപ്പും കൂടെ തയ്യാറാക്കാം. റാഡിഷിന് ഉള്ള അരപ്പ് റെഡിയാക്കാം. തേങ്ങ ഇട്ടു, ഉള്ളിയിട്ടു, മുളകിട്ടു. ഇനി നമുക്ക് മഞ്ഞളും കൂടെ ഇടാം. ഇതൊന്ന് അരച്ചെടുക്കാം. ചീനച്ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് കടുകിടാം. കടുക് പൊട്ടി ഒരു രണ്ട് മൂന്ന് ജീരകം ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. റാഡിഷിനൊരു അല്പം രുചിയുണ്ട്, കാബേജിനൊക്കെ ഉള്ള പോലെ. അതുകൊണ്ടാണ് ഒരൽ പൊടിക്ക് ജീരകം ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു പൊടിക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ജീരകം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇടുമ്പോഴത്തേനും റാഡിഷിന് നല്ലൊരു ടേസ്റ്റ് വരും. ഇനി ഒരല്പം ഉഴുന്നിട്ട് കൊടുക്കുന്നുണ്ട്. റാഡിഷ് ഇതിനകത്ത് കിടന്നിനി വേകാനുള്ളതല്ലേ, അതുകൊണ്ട് ഒത്തിരി മൂക്കണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് റാഡിഷ് ഇട്ട് കൊടുക്കാം. ഇനി മേമ്പൊടിക്ക് ഒരല്പം പയർ, ഇനി മുളകരച്ചത്, നമ്മൾ ഉള്ളി മുളകും തേങ്ങയും മഞ്ഞളും കൂടെ അരച്ചത്. ഇനി ഉപ്പ് ചേർക്കാം. ഉപ്പും ചേർത്തു.
ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. എന്നിട്ട് തട്ടിപ്പൊത്തി മൂടി വെച്ച് വേവിക്കാം. ഇതിനി വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. കു അരച്ച മിക്സിയുടെ ജാറിനകത്തെ അല്പം തേങ്ങ കൂടി ഇതിനകത്തേക്ക് ഒന്ന് വടിച്ചിടാനുണ്ട്. അതും കൂടി ഇട്ടിട്ട് നമുക്ക് മൂടി വെക്കാം. ഇനി നമുക്കൊരല്പം കറിവേപ്പിലയും കൂടി ഇടാം. ഇനി മൂടി വെച്ചാൽ അധികം വേവൊന്നുമില്ല, ഒരു മിനിറ്റും കൊണ്ട് വെന്ത് കിട്ടും. ഇളക്കി തോർത്തി എടുത്താൽ മതി. നമുക്ക് നോക്കാം, വെന്തപ്പത്തേനും അതിൻ്റെ കളർ വരെ മാറിയില്ലേ. നമ്മുടെ സ്വന്തം മഞ്ഞളായത് കൊണ്ടാണ് ഇടുമ്പം അതിന് അരയ്ക്കുമ്പം ഇച്ചിരി നിറം കുറവാണേലും വെന്ത് കഴിയുമ്പോഴത്തേനും നല്ല കളർ വരും. അല്പം തീ കൂട്ടി വെച്ച് നമുക്കൊന്ന് ഇളക്കി തോർത്തിയെടുക്കാം. ഉപ്പ് നോക്കാം. ഉപ്പുണ്ടോ? ടേസ്റ്റുണ്ട്. ഒന്നൂടെ നോക്കാം. നല്ല വെന്ത ആവി കയറിയ മണമൊക്കെ വരുന്നുണ്ട്. തീ കുറച്ച് വെക്കാം. തീ നിർത്താം. എന്നിട്ട് നമുക്ക് ഒന്ന് തുറന്ന് വെച്ചാൽ മതി. നന്നായിട്ട് ഉണങ്ങി വരട്ടെ. അപ്പം തീ നിർത്തി. ഇനി നമുക്ക് അല്പസമയം ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് മൂടി വയ്ക്കാം. ആവി ഒന്ന് പോയിട്ട് മൂടി വയ്ക്കാം. അപ്പം ഈ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് റാഡിഷ് കിട്ടുവാണെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ റാഡിഷ് ഗുണമുള്ളതാണ്. കിഡ്നി പേഷ്യൻസിനും പ്രമേഹ രോഗികൾക്കൊക്കെ കഴിക്കാവുന്ന ഒരു പച്ചക്കറിയാണ് റാഡിഷ്. അതുകൊണ്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.